So hi all, it's me Muhammad Najeeb Nasar again. So welcome to another episode of Chart with TSP. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു, നമ്മുടെ ലാസ്റ്റത്തെ അനാലിസിസ് എങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാവരും മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. കാര്യം അതിന് മുമ്പത്തെ ദിവസം എല്ലാവരും ട്രെൻഡിങ് ആയിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു നാരോ CPR ആണെങ്കിൽ അത് ട്രെൻഡിങ് കിട്ടത്തില്ല. പക്ഷേ അതിനുശേഷം വ്യാഴാഴ്ച നമ്മൾ പറഞ്ഞു ഈ ആഴ്ച, അതായത് ശനിയാഴ്ചത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തില്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി വരാൻ പോകുന്ന ബാങ്ക് നിഫ്റ്റിയുടെ ആഴ്ചയാണെന്നുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഇന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാനായിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല. കാര്യം ഞാൻ ടെലഗ്രാമിലൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തിട്ട് അതിനകത്ത് ലൈവ് സെക്ഷനിൽ ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മസ്റ്റായിട്ടും അവർ ഈ ഷോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ എക്സ്പീരിയൻസ്, നമ്മൾ അനാലിസിസ് നടത്തിയ കാര്യങ്ങളെല്ലാം മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ ഭീകര കാര്യങ്ങൾ പറഞ്ഞ് ഓവർ ഇൻട്രൊഡക്ഷൻ ഞാൻ ചളവാക്കുന്നില്ല. നമ്മൾ അവസാനം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് ഓട്ടിച്ച് പറയുവാണെങ്കിൽ നമ്മൾ പറഞ്ഞിരുന്നത് എന്താണ്, ഈ മാസം പൊതുവെ കുഴപ്പമില്ല, ഒരു ബെയറി സെറ്റപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചാർട്ട് കാണിച്ചിട്ട് പറയാം. പിന്നെ അല്ലാതെ നമ്മൾ പെട്ടെന്ന് സംസാരിക്കുകയാണെങ്കിൽ ഈ ആഴ്ച ഒരുമിച്ച് നമുക്ക് ട്രെൻഡിങ് ആയിട്ട് കിട്ടിയ ഒരു ഇതാണ്. അത് വീക്ക്ലി CPR ആയിക്കോട്ടെ, അതേപോലെ ഡെയിലി CPR ആയിക്കോട്ടെ, എല്ലാം കൊണ്ടും നമുക്ക് ഈ ഒരാഴ്ച ബാങ്ക് Nifty ട്രെൻഡിങ് ആയിട്ടായിരിക്കും വരുന്നത്. അതിൽ തന്നെ എവിടെ ഓപ്പൺ ആകുന്നു എന്നുള്ളതിലായിരുന്നു കാര്യം. അതിനുശേഷം തന്നെ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുന്ന രീതികളും എൻട്രി എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളും ഞാൻ എപ്പോഴും പറയുന്നതാണ്. നമുക്ക് 20 EMA അല്ലെങ്കിൽ 9 EMA അങ്ങനെയുള്ള സ്ഥലത്ത് വെച്ച് നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അതൊന്നും ഞാൻ ചാർട്ട് കാണിക്കാതെ സംസാരിച്ചിട്ട് കാര്യമില്ല. So let's jump to the chart. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമുക്ക് നിഫ്റ്റിയിൽ നിന്ന് തുടങ്ങണോ ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് തുടങ്ങണോ ഏത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ നമ്മൾ ബാങ്ക് നിഫ്റ്റിയുടെ കാര്യമാണല്ലോ ലാസ്റ്റ് സംസാരിച്ചത്. സോ ബാങ്ക് നിഫ്റ്റിയുടെ ഒരു മന്ത്ലി സെറ്റപ്പിൽ നിൽക്കുന്നത് നമുക്ക് കാണാം. ഓൾറെഡി മന്ത്ലി സെറ്റപ്പ് ഞാൻ ഒന്ന് സൂം ഔട്ട് ചെയ്യുവാണെങ്കിൽ ഒരു ബെയറി സെറ്റപ്പിലാണ് നമ്മളെ മന്ത്ലി CPR നിൽക്കുന്നത്. സോ മാർക്കറ്റ് മുകളിലോട്ട് കയറിയതിന് ശേഷം ബെയറി സെറ്റപ്പിന് അനുകൂലമായിട്ട് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മൾ വീക്കിലിയിലോട്ട് വരുവാണെങ്കിൽ ഇത് കുറച്ച് സംസാരിക്കേണ്ട കാര്യമാണ്. സോ വീക്കിലിയിലോട്ട് നമ്മൾ വരുവാണെങ്കിൽ ഒരു ബുള്ളിഷ് സെറ്റപ്പിലാണ് വീക്കിലി CPRൽ കയറി കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കഴിഞ്ഞ ആഴ്ച അത്യാവശ്യം വൈഡായുള്ള CPR ആണ്, ഈ ആഴ്ച നാരോ ആയുള്ള CPR ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ട് താഴോട്ട് തന്നെ പോകുന്നു. അപ്പോൾ സാധാരണഗതിയിൽ മാർക്കറ്റ് ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും വിചാരിക്കും ഇനി മാർക്കറ്റ് ബെയറിഷ് ആയിട്ട് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ പറയാം. കാര്യം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഡെയിലി ചാർട്ടിൽ പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം, എന്നിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ വരാം.
ഇതാ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. ബാങ്ക് Nifty ഇതാ നമ്മൾ ഡെയിലി ക്യാൻഡിൽ നോക്കുമ്പോൾ ascending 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 ascending. അപ്പോൾ ഇന്ന് വരെയും bank Nifty ascending CPR ആയിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. അതിനുശേഷം നാളത്തെ CPR നമ്മൾ നോക്കുവാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ഇത്രയും നാൾ നമ്മൾ കണ്ടതിൽ നിന്ന് എന്താണ് വ്യത്യാസമായിട്ട് കാണുന്നത്? ഇത്രയും നാൾ അസെൻഡിങ് CPR ആയിട്ട് ഡെയിലി ചാർട്ടിൽ വന്നുകൊണ്ടിരുന്നതാണ്. അതേപോലെ വീക്ക്ലി CPR കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് അസെൻഡിങ് CPR ആയിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് ഡെയിലി ചാർട്ടിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ഫസ്റ്റ് ഡിസെൻഡിങ് CPR form ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും നാൾ വന്നതിൽ നിന്ന് ഫസ്റ്റ് ഡിസെൻഡിങ് CPR, അത് തന്നെ ഒരു ബെയറിഷ്നെസിന്റെ ഫസ്റ്റ് സൈനാണ്. സോ സെക്കൻഡ് സൈൻ എന്ന് പറയുന്നത് നാളെ ബാങ്ക് Nifty എവിടെ ഓപ്പൺ ആകും എന്നുള്ളതിലാണ് കാര്യം. സോ നമ്മൾ ലാസ്റ്റ് FISന്റെയും അവസാനം അവരുടെ പൊസിഷനും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ സ്റ്റിൽ ഷോർട്ട് പൊസിഷൻ കുറച്ച് കൂടുതലായിട്ട് നിൽപ്പുണ്ട്. അപ്പം അതിൻ്റെ ഫർദർ കാര്യങ്ങളെല്ലാം നമുക്ക് രാത്രി 10:30 അറിയാൻ പറ്റത്തില്ല. അപ്പോഴാണ് അവരുടെ ഡീറ്റെയിൽ മൊത്തത്തിൽ പുറത്ത് വിടുന്നത്. സോ ഇപ്പോൾ ലാസ്റ്റ് വരെ നോക്കിയപ്പോഴത്തേക്കും അവർ ഒരുപാട് ഷോർട്ട് പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്ത് നിൽപ്പുണ്ട്. സോ മോസ്റ്റ് പ്രോബബ്ലി ഇതിന് താഴെയായിട്ടാണെങ്കിൽ എഗെയിൻ ഈ ഒരു ബെയറിഷ്നെസ് കണ്ടിന്യൂ ചെയ്യാം. എവിടം വരെ? അതിനുവേണ്ടി നമ്മൾ താണ്ട വീക്ക്ലി CPRൽ ഒന്നുകൂടെ വരെയാണ്. അപ്പോൾ വീക്ക്ലി CPR ഈ താഴോട്ട് വന്നതിന് ശേഷം ഈ പറയുന്ന സപ്പോർട്ട് ലെവൽ, അതായത് 40,430 അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ CPRന്റെ സെൻട്രൽ വരെ വല്ലതും വന്നിട്ട് മാർക്കറ്റ് ഭീകരമായിട്ട് മുകളിലോട്ട് പോകാം, അല്ലെങ്കിൽ ഭീകരമായിട്ടല്ലെങ്കിലും ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കും വീക്ക്ലി CPRൽ നാരോ CPR അല്ലേ ഫോം ആയിരിക്കുന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ട് ട്രെൻഡിങ് അല്ലേ ആവേണ്ടുള്ളത്? സ്വാഭാവികമായിട്ട് ട്രെൻഡിങ് ആണ് ആവേണ്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ട് മാർക്കറ്റ് ഒന്ന് ഇറങ്ങിയിട്ട് മുകളിലോട്ട് കയറുമെന്ന് ഞാൻ പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്ക് ഡെയിലി CPR വൈസിൽ നോക്കുമ്പോഴത്തേക്കാണ് നമുക്കൊരു അസെൻഡിങ് CPR നിന്ന് ഡിസെൻഡിങ് CPR വന്നത്. പക്ഷേ വീക്കിലിയിൽ നമ്മൾ നോക്കുമ്പോൾ സ്റ്റിൽ ഇതൊരു ബുള്ളിഷ് ബയാസ് സെറ്റപ്പിലാണ് നിൽക്കുന്നത്. ഓക്കെ, സോ മാർക്കറ്റ് ഒന്ന് ഇറങ്ങിയതിന് ശേഷം ഇവിടുന്ന് വേണമെങ്കിൽ മുകളിലോട്ട് കയറാം. കാരണം ഇന്നത്തെ ദിവസം മാർക്കറ്റ് ഓപ്പൺ ആയത് അസെൻഡിങ് CPR ആയിട്ടാണ്. അതുപോലെ മാർക്കറ്റ് ഓപ്പൺ ആയത് ഈ CPRന് മുകളിലുമാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ നമുക്ക് കൺഫർമേഷൻ കിട്ടുന്നത് എപ്പോഴും ആദ്യത്തെ ഒരു മണിക്കൂറിന്റെ ക്യാൻഡിൽ ഈ പറയുന്ന CPRന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമായിരുന്നെങ്കിലാണ്. പക്ഷേ ഇവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതൊരു ബെയറിഷ്നെസ് ആയിട്ട് തന്നെയാണ് ആദ്യത്തെ നമ്മുടെ ഫസ്റ്റ് 1 അവർ ക്ലോസ് ആയത്. അതൊരു ചെറിയ നെഗറ്റീവാണ്. എന്നാലും നമുക്ക് ഇങ്ങനെ കുറച്ച് ഇറങ്ങി വന്നതിന് ശേഷം ഓപ്പൺ ഇൻട്രസ്റ്റും അന്നത്തെ ബാക്കിയുള്ള കാര്യങ്ങളും നോക്കിയതിന് ശേഷം നമുക്ക് മുകളിലോട്ട് പോകുമെന്ന് ഇപ്പൊ പ്രതീക്ഷിക്കുകയാണ്. ഇനി നാളെ മാർക്കറ്റ് വീണ്ടും ഇറങ്ങി വരുമ്പോൾ നാളത്തെ ആ ഒരു OAയുടെ സെറ്റപ്പും എല്ലാം കൂടെ നോക്കിയിട്ട് എങ്ങനാകും എന്നുള്ളത് നമ്മൾ നാളെ പറയാം. ഇപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ അനാലിസിസിൽ കാണുന്നത്, അതായത് ആ ഒരു ബെയറിഷ്നെസ് കണ്ടിന്യൂ ചെയ്തങ്ങ് പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാണുന്നത് ഇവിടം വരെ വന്നതിന് ശേഷം വേണമെങ്കിൽ ഒന്ന് റിവേഴ്സ് ആയിട്ട് കയറി പോകാം. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇന്ന് CPRന് മുകളിൽ മാർക്കറ്റ് ഓപ്പൺ ആയി. അതേപോലെ ഈ പറയുന്ന പോലെ മാർക്കറ്റ് ഇറങ്ങി വന്നതിന് ശേഷം ഈ പറയുന്ന നമ്മുടെ ഡെയിലി CPRകളില്ലേ, ഈ daily CPR first descending CPR form ആയിട്ടേ ഉള്ളൂ. വേണമെങ്കിൽ ദാണ്ടെ ഇപ്പം നാളത്തെ ദിവസം ഒരു മൂവ്മെന്റ് നടക്കുന്നു, എന്നിട്ട് പിറ്റേ ദിവസം ഇവിടെ ചിലപ്പോൾ ഒരു CPR വരുന്നതെന്ന് വെച്ചു. അങ്ങനെ പിറ്റേ ദിവസം ഇവിടെ CPR വരുമ്പോൾ എന്തായി? അതൊരു കൺസോൾട്ടേഷൻ സെറ്റപ്പ് ആയില്ലേ? കാര്യം നമുക്ക് ഇനി ഇത് ബെയറിഷിലോട്ട് കണ്ടിന്യൂ ചെയ്യുന്നു നമുക്കൊരു ഉറപ്പ് വരണമെങ്കിൽ ഇങ്ങനെ ഇത് താഴോട്ട് താഴോട്ട് CPR ഫോമായി വരണമല്ലോ. അതിന് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നാളത്തെ മൂവ്മെന്റ് കഴിയുമ്പോഴേ മനസ്സിലാവും. സ്റ്റിൽ ഇപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത് നാളത്തെ ദിവസം മാർക്കറ്റിന്റെ ഓപ്പൺ ആണ് സജസ്റ്റ് ചെയ്യുന്നത് ആ ഒരു ബെയറിഷ്നെസ് കണ്ടിന്യൂ ചെയ്യുമെന്ന്. നാളെ ബാങ്ക് നിഫ്റ്റിയിൽ വീണ്ടും ഈ പറയുന്ന CPRന് താഴെ ഒരു ലോവർ വാല്യൂ ഏരിയ റിലേഷൻഷിപ്പ് ആണ് ഫോം ആവുന്നതെങ്കിൽ എഗെയിൻ ഈ CPR അടിച്ചിട്ട് ഒരു റിവേഴ്സലിന് സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നത് പോലെ ഈ ഒരു കാര്യം ഞാൻ എന്തിനാണ് CPR മായ്ക്കാതെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് കറക്റ്റായിട്ട് വന്നുകൊണ്ടിരുന്നിട്ട് കറക്റ്റ് CPRന്ന് റെസ്പെക്ട് ചെയ്തിട്ടാണ്. ഇതിപ്പോൾ ഞാൻ 15 മിനിറ്റ് ആണ്, 5 മിനിറ്റ് ആക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് കുറച്ചുകൂടെ മനസ്സിലാവും. റെസ്പെക്ട് ചെയ്തിട്ട് കയറിപ്പോയത് ഈ പറയുന്ന വെർജിൻ CPR ഒക്കെ നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് വരച്ചിട്ട് തന്നിരുന്നതാണ്, അതിനെക്കുറിച്ച് ഇനി സംസാരിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ ഇനി അടുത്ത അപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ ആ കഥ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ആഴ്ചത്തെ ആയിരിക്കുമെന്ന് പറയാനുള്ള കാര്യം. അപ്പോൾ അതിൽ തന്നെ ബുള്ളിഷ് ബയാസിൽ നിന്ന് രാവിലെ തന്നെ നമുക്ക് ബെയറിഷ് ബയാസ് കൺഫർമേഷൻ കിട്ടി. അവിടുന്ന് ട്രെൻഡിങ് ആണെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നതാണ്. സോ എഗെയിൻ അത് റേഞ്ച് ബൗണ്ട് ആവാനുള്ള സാധ്യതയില്ല. മാർക്കറ്റ് മുകളിലോട്ട് കയറി നമ്മുടെ CPR എത്തി. ആ CPRൽ നിന്ന് നേരെ റിവേഴ്സായി മാർക്കറ്റ് വീണ്ടും താഴോട്ട് വന്നു. അപ്പോൾ ഈ പറയുന്ന മൂവ്മെന്റ് ഒക്കെ ഞങ്ങൾ ഓൾറെഡി ഇവിടെ നിന്ന് വർക്ക്ഷോപ്പിലെ മെമ്പേഴ്സുമായിട്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നതാണ്. പക്ഷേ ഇന്ന് ടെലഗ്രാമിൽ ഇടാത്തതുകൊണ്ട് നിങ്ങളടുത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. സോ ഇനി നിഫ്റ്റിയുടെ കേസിലോട്ട് വരാം. കമ്മിങ് ടു Nifty, ഇനി ഞാൻ വീക്കിലിയിലോ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊന്നും പോകുന്നില്ല, എന്നാലും ഒന്ന് പെട്ടെന്ന് പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് കണക്ഷൻ കിട്ടും. സോ പെട്ടെന്ന് പറയുവാണെങ്കിൽ നിഫ്റ്റിയുടെ വീക്കിലി CPR നോക്കുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് നമ്മുടെ CPR ascending CPR ആയിട്ട് തന്നെയാണ് ഫോം ആയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ മാർക്കറ്റ് മുകളിൽ തന്നെ സസ്റ്റെയിൻ ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, ഇറങ്ങി വന്നാൽ ഈ പറയുന്ന CPRന്റെ മുകളിൽ എവിടെയെങ്കിലും, അതായത് 17,500-ന്റെ താഴോട്ട് ഈ ആഴ്ച പോകാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് ഇപ്പോൾ വരെയും കാണുന്നത്. ബാക്കി നമുക്ക് നാളത്തെ മൂവ്മെന്റും കാര്യങ്ങളോടെ നോക്കിയതിന് ശേഷം പ്രെഡിക്റ്റ് ചെയ്യാം. അതിനുവേണ്ടി നാളത്തെ മൂവ്മെന്റ് എങ്ങനെയൊക്കെ ആയിരിക്കും എന്നറിയാൻ നമുക്കിനി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം അനാലിസിസ്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നാളത്തെ മൂവ്മെന്റ് നോക്കുവാണെങ്കിൽ ഇന്ന് നമ്മൾ ഇന്നലെ പ്ലോട്ട് ചെയ്തിരുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ദാണ്ടെ ഇവിടെ ഈ പറയുന്ന CPR ഇങ്ങനത്തെ ഒരു വൈഡ് CPR ആയതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ നമ്മൾ വർക്ക്ഷോപ്പിലെ മെമ്പേഴ്സുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു, ഇന്ന് ഒരു കൺസോൾട്ടേഷൻ സെറ്റപ്പ് ആയിരിക്കും നമ്മളെ Nifty നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യം. അതുപോലെ പോയി ഈ പറയുന്ന പോയിന്റ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസോ അല്ലെങ്കിൽ ബിഗ് പ്ലെയേഴ്സോ രണ്ട് ടൈം ഫ്രെയിമിൽ ഒരേ സ്ഥലത്തുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് റിജക്ഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ ദിവസവും ഷോ കാണുന്നവർക്ക് മനസ്സിലാവും. കൃത്യമായിട്ട് ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി അന്ന് വ്യാഴാഴ്ച ദിവസമേ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരുന്നതാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ശനിയാഴ്ച നമ്മൾ പറയുകയും ചെയ്തതാണ്. ഇവിടെ വന്നാൽ എഗെയിൻ നമുക്ക് ഇനിയൊരു ബെയറിഷ്നെസ് നോക്കാൻ പറ്റുന്നതാണ്. അത് അതുപോലെ കിട്ടി. ഇനി അടുത്ത നാളത്തെ ദിവസം എന്താണെന്നുള്ളത് നോക്കാം. നാളത്തെ ദിവസം ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്പണിംഗ് നോക്കുന്നതായിരിക്കും നിഫ്റ്റിയെ കാട്ടി കുറച്ചുകൂടെ നമുക്ക് ഗുണം ചെയ്യുന്നത്. കാര്യം ബാങ്ക് Nifty ഒരു ട്രെൻഡിൽ നിന്ന് മറ്റൊരു ട്രെൻഡിലേക്ക് ഫോം ആവാനായിട്ടുള്ള സ്റ്റാർട്ടിങ് ഇട്ടിട്ടുണ്ട്. സോ അത് കണ്ടിന്യൂ ചെയ്യുമെങ്കിൽ സ്വാഭാവികമായിട്ട് Nifty യും ബാക്കിയുള്ളതിനെ അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇൻ കേസ് താഴോട്ട് വരുവാണെങ്കിൽ ഇത് നമുക്കൊരു സ്റ്റിഫ് സപ്പോർട്ടായിട്ട് നമുക്ക് കണക്കാക്കാം. അതിൻ്റെ റീസൺ എന്തെന്നാൽ, ഒന്ന്, നാളെ ഇവിടെ വെർജിൻ CPR ഉണ്ട്. രണ്ട്, 5 മിനിറ്റിൽ 200 EMA zone അങ്ങോട്ട് കയറുന്നുണ്ട്. സോ ഒരു ഉച്ചയ്ക്ക് മുമ്പൊക്കെ ഇവിടെ വരുവാണെങ്കിൽ ഒരു സ്ട്രെങ്ത് ഹ്യൂജ് ക്യാൻഡിൽ വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇവിടുന്ന് തിരിച്ചൊരു റിവേഴ്സൽ നോക്കാൻ പറ്റുന്നതാണ്. Okay, so again bank Nifty എന്തുകൊണ്ട് നമുക്കൊരു ബുള്ളിഷ് ബയാസ് തന്നെ സ്റ്റിൽ വിചാരിച്ച് വെച്ചിരിക്കുന്നതിന്റെ കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ബാങ്ക് Nifty നമുക്ക് ഡിസെൻഡിങ് CPR ഫോമായി. പക്ഷേ Nifty യിൽ ഇപ്പോഴും എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കേ, ascending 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 ascending, still നാളെയും അസെൻഡിങ് CPR തന്നെയാണ്. സോ എഗെയിൻ നാളത്തെ Nifty യുടെ ഓപ്പണിങ്ങും അതുപോലെ ഇവിടുന്ന് സപ്പോർട്ട് എടുക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും നമുക്ക് മറ്റന്നാൾ ബെയറിഷ്നെസ്സിലോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം പറയാൻ പറ്റുന്നത്. സോ ഇവിടെ 1 അവറിനെ ഓൾറെഡി റെസ്പെക്ട് ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് 1 അവറിൻ്റെ ആ ഒരു ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം. നെക്സ്റ്റ് നമുക്ക് ഈ പറയുന്ന പോയിന്റിന്, അതായത് 17,723 മുതൽ 17,709 എന്ന് പറയുന്ന ഈ ഒരു ലെവലിനെ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ Nifty യുടെ കേസ് അതൊക്കെയാണ്. ഇനി ബാങ്ക് Nifty യുടെ കേസിലോട്ട് നമ്മൾ വരുവാണെങ്കിൽ, ബാങ്ക് Nifty യുടെ കേസ് ഇന്ന് സെല്ലിങ് തുടങ്ങിയിരിക്കുന്ന ആ ഒരു സ്ഥലം നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ റീസൺ എന്തെന്നാൽ, ഈ പറയുന്നത് പോലെ ഒന്ന്, മാർക്കറ്റ് ഇറങ്ങിയിട്ട് സെയിം നമ്മുടെ CPRൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് റിവേഴ്സായി. രണ്ടാമത്തെ കാര്യം, ആ ഒരു ടൈം ഫ്രെയിമിൽ നമ്മൾ നോക്കിയ സമയത്ത് നമുക്ക് 1 അവറിലായിക്കോട്ടെ 15 മിനിറ്റിലായിക്കോട്ടെ രണ്ട് ടൈം ഫ്രെയിമിലും നമുക്കവിടെ ഇൻസൈഡേഴ്സിൻ്റെ, അതായത് ബിഗ് പ്ലെയേഴ്സിൻ്റെ ഒരു എൻട്രി കാണുന്നുണ്ട്. കൂടാത്തതിന് ഇന്നത്തെ ദിവസം ക്ലോസിംഗ് ടൈം ആയിട്ടും നമുക്ക് FIS അവരുടെ ഓൾറെഡി ഉള്ള ഷോർട്ട് പൊസിഷൻ ഒന്നും എക്സിറ്റ് ചെയ്തിട്ടില്ലെന്നാണ് ഇപ്പോഴും നമുക്ക് OI pulse നോക്കുമ്പോഴത്തേക്ക് കാണാൻ പറ്റുന്നത്. സോ ഈ പറയുന്ന കാരണങ്ങളെല്ലാം വെച്ച് നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു ബെയറിഷ് പ്രസൻസ് ഉണ്ട്. സോ നെക്സ്റ്റ് അടുത്തത് നമ്മുടെ Nifty യുടെ ഫിൻ സർവീസിനെ കുറിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് നാളെ ഒരു എന്താണ് ഒരു മോഡറേറ്റ്ലി ലോവർ റിലേഷൻഷിപ്പാണ്, കംപ്ലീറ്റ് ആയിട്ട് ബെയറിഷ് സെറ്റപ്പ് ആണെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം ഒരു CPRന്റെ അകത്ത് തന്നെയാണ് മറ്റേ CPR നിൽക്കുന്നത്. സോ അത് നമുക്കൊരു ലൈറ്റ് ഓഫ് ഒരു ലെസ് കൺഫർമേഷൻ ആണ്. സോ അത് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കാകെ ചെറിയൊരു കൺഫർമേഷൻ പറയാൻ പറ്റുന്നത് നാളെ മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ പറയുന്ന പോയിന്റിന്റെ മുകളിൽ ഒരു 15 മിനിറ്റിന്റെ ക്യാൻഡിൽ, അതായത് ഇന്നത്തെ ഹൈയുടെ മുകളിൽ ഈ ഗ്രേ ഏരിയ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ആയിട്ട് റെസ്പെക്ട് ചെയ്തേക്കുന്ന സ്ഥലമാണ്. കണ്ടോ, ഇവിടെ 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 എല്ലാം റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാം മാർക്കറ്റ് ഒന്ന് റിവേഴ്സ് ആയിട്ടുണ്ട്. സോ അത് ഒരു മൾട്ടിപ്പിൾ പോയിന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു 1 അവറിൽ ഒരു ഇൻസൈഡേഴ്സിന്റെ പ്രസൻസ് കാണുന്നുണ്ട്. സോ ഇതിന്റെ മുകളിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 15 മിനിറ്റിന്റെ ക്ലോസിംഗ് ക്യാൻഡിൽ വെച്ചതിന് ശേഷം ഒരു 2 ക്യാൻഡിലെങ്കിലും സസ്റ്റെയിൻ ചെയ്യണം. Which means ഒരു 30 മിനിറ്റ് ഇതിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്കൊരു ബുള്ളിഷ് ബയാസിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സോ നമ്മുടെ കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. എന്നാലേ നമ്മൾ ഓരോ ദിവസത്തെ അനാലിസിസ് പറയുന്നത് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കയറാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ചോദിക്കുക. പിന്നെ അതേപോലെ നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്ത എല്ലാവരും അവരുടെ റെസ്പോൺസും കാര്യങ്ങളും എന്താണെന്നുള്ളത് നമ്മുടെ അറിയിക്കുക. Okay, thank you, thank you so much.